K S R T സിയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ ടി ഡി എഫ് ജീവനക്കാരുടെ പണിമുടക്ക് ഭാഗികം. ബദൽ ഡ്രൈവർമാരെ കൂടുതലായി ഉപയോഗിച്ചതിനാൽ ബസ് സർവീസ് മുടങ്ങിയില്ല. പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇന്ന് അർദ്ധരാത്രി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് K S R T C T D F ജീവനക്കാരുടെ പണിമുടക്ക്. പണിമുടക്ക് ഒഴിവാക്കാൻ K S R T C C M D Pramod Shankar സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരവുമായി മുന്നോട്ടു പോകാൻ ജീവനക്കാർ തീരുമാനിച്ചത്. പന്ത്രണ്ടിന് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കുന്നത്. ശമ്പളവും പെൻഷനും എല്ലാ മാസവും ഒന്നാം തീയതി വിതരണം ചെയ്യുക, ഡി എ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ടി ഡി എഫ് പണിമുടക്കുന്നത്.
ഒരു ശതമാനം പോലും ഡി എ ഇല്ലാതെ ജോലി ചെയ്യുന്നവരാണ് ഞങ്ങൾ. ആ ശമ്പളം ഞങ്ങൾ നിരവധി അനവധി സമരങ്ങളൊക്കെ ചെയ്തപ്പോൾ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രിമാരും പറഞ്ഞത് ഒന്നാം തീയതി തരും, രണ്ടാം തീയതി തരും, അഞ്ചാം തീയതി തരുമൊക്കെയാണ്. ഇപ്പൊ ഇന്നലെ ഈ സമരം നടക്കുമ്പോൾ പോലും നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത് ഒന്നാം തീയതി ശമ്പളം കൊടുത്തതാണ്. നിങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ അതിന്റെ തെളിവുണ്ട്, ഫ്ലാഷ് ന്യൂസുകൾ. ഈ സമരം ഈ സമരം പ്രഖ്യാപിച്ചതിന് ശേഷം എം ഡി ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. എം ഡി പറഞ്ഞത് ഈ കഴിഞ്ഞ മാസത്തെ ശമ്പളം, ഞങ്ങള് ഫെബ്രുവരി മാസം ശമ്പളമല്ല ചോദിക്കുന്നത്, ജനുവരി മാസത്തെ ശമ്പളമാണ്. ആ ശമ്പളം എന്ന് തരാൻ പോലും തയ്യാറാകുമെന്ന് എം ഡി പറയുന്നില്ല. ഒരു ഗഡുവെങ്കിലും ഡി എ തരാൻ എം ഡി തയ്യാറാകുന്നില്ല. പുതിയ ബസ്സുകളില്ല. പതിനഞ്ച് വർഷവും പതിനെട്ട് വർഷമായ ബസ്സുകളാണ് ഇവിടെ ഓടിക്കുന്നത്.
ബദൽ ഡ്രൈവർമാരെ കൂടുതലായി ഉപയോഗിച്ചുകൊണ്ട് മാനേജ്മെന്റ് സർവീസ് നടത്തി. അതിനാൽ പണിമുടക്ക് ഭാഗികമായി മാറി. അതോടൊപ്പം പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചു. നടപടികളിൽ ഭയമില്ലെന്നും പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും ടി ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ശമ്പളം കൃത്യമായി നൽകുന്നില്ലാണ്. ഓരോ തൊഴിലാളിക്കും മാസത്തിൻ്റെ അവസാന പ്രവൃത്തി ദിവസം ശമ്പളം നൽകുക എന്നുള്ളതാണ് കീഴ്വഴക്കം. നിർഭാഗ്യവശാൽ ഈ ഈ രണ്ട് പിണറായി ഗവൺമെൻറ് വന്ന ശേഷം നൂറ്റിമൂന്ന് മാസമായി, നൂറ്റൊന്ന് മാസവും കൃത്യമായി ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയില്ല. ആദ്യം അഞ്ചാം തീയതിയാക്കി, പിന്നെ പത്താം തീയതിയാക്കി, പതിനഞ്ചാക്കി, രണ്ട് ഇൻസ്റ്റാൾമെൻറ്റായി, രണ്ട് തവണകളായി ശമ്പളം തരുന്ന രീതിയാണ്. അത് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് പ്രധാനപ്പെട്ട ഈ സമരത്തിൻ്റെ മുഖ്യ അജണ്ട അതാണ്. രണ്ടാമത്, റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് രണ്ട് മാസത്തോളമായി പെൻഷൻ കൊടുത്തിട്ടില്ല. ദുരിതമനുഭവിക്കുന്ന, രോഗം മൂലം ദുരിതമനുഭവിക്കുന്ന റിട്ടയർ ചെയ്ത ജീവനക്കാർക്കും ജീവനക്കാരായ ഞങ്ങളുടെ പിതാക്കന്മാർ, മക്കൾ, കുടുംബാംഗങ്ങൾക്കൊക്കെ ഉള്ള പ്രയാ പ്രയാസമുണ്ട്. മുപ്പത്തിനാല് ശതമാനം ഡി എ കുടിശ്ശിക കിടക്കുകയാണ്. ഈ ഡി എ കുടിശ്ശിക തന്നിട്ടില്ല. ഇത്തരം ഒട്ടനവധി സ്വിഫ്റ്റ് കമ്പനി നിർത്തലാക്കണം, കെ എസ് ആർ ടി സിയെ പുനരുജ്ജീവിപ്പിക്കണം, പുതിയ ബസ്സുകൾ വാങ്ങണം തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പതിനാല് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അർദ്ധരാത്രി തുടങ്ങിയ പണിമുടക്കിൽ തിരുവനന്തപുരത്തെ ചില ഡിപ്പോകളിൽ ബസ് തടഞ്ഞു. ഈ ഇടങ്ങളിൽ പോലീസ് ഇടപെടലിലൂടെ യാത്ര പുനഃസ്ഥാപിച്ചു. ഇന്ന് നടത്തിയത് സൂചനാ പണിമുടക്ക് മാത്രമാണെന്ന് ടി ഡി എഫ് നേതാക്കൾ അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.